Pathanamthitta മുറിഞ്ഞകല്ലിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച നവദമ്പതികളുടെയും പിതാക്കന്മാരുടെയും സംസ്കാരം ഇന്ന്. മല്ലശ്ശേരി സ്വദേശി നിഖിൽ, ഭാര്യ അനു, നിഖിലിന്റെ പിതാവ് ഈപ്പൻ മത്തായി, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. പൂങ്കാവ് സെയിന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിലാണ് സംസ്കാരം. ഷിനോജ് സ്റ്റീവ് വിവരങ്ങളുമായി ചേരുന്നു. ഷിനോജ, സംസ്കാര ശുശ്രൂഷകളൊക്കെ അവിടെ ആരംഭിച്ചോ? പൊതുദർശനം എങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തെ ഏറെ സ്നേഹത്തോടെ കാണുന്നു.
മോത്തി, കൃത്യം എട്ട് മണിക്ക് തന്നെ പൂങ്കാവ് സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിൽ പൊതുദർശനം ആരംഭിച്ചു. ഈ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം രാവിലെ ആറരയോട് കൂടിയാണ് വീടുകളിലേക്ക് കൊണ്ടുപോയത്. അതിനുശേഷം വീടുകളിൽ ചെറിയ രീതിയിലുള്ള പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ പ്രാർത്ഥനകൾക്ക് ശേഷം കൃത്യം എട്ട് മണിക്ക് തന്നെ മൃതദേഹങ്ങൾ ഈ സെന്റ് മേരീസ് പള്ളിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇപ്പോൾ ഈ പൊതുദർശനം പുരോഗമിക്കുകയാണ്. നിരവധി ആളുകളാണ് അവസാനമായി ഈ നാലുപേരെയും ഒന്ന് കാണുന്നതിന് വേണ്ടി ഈ പള്ളിയിലേക്ക്, പള്ളിയുടെ ഹാളിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ എന്ന് പറയുമ്പോൾ നിഖിലിന്റെ സുഹൃത്തുക്കളുണ്ട്. പ്രത്യേകിച്ച് കാനഡയിൽ ജോലി ചെയ്ത ആളുകൾ വരെ ഈ അവസാനമായി ഒന്ന് നിഖിലിനെ കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, വിദേശ രാജ്യങ്ങളിൽ കഴിഞ്ഞിരുന്ന ബന്ധുക്കളൊക്കെ തന്നെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഈ പൂങ്കാവ് പള്ളിയിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി വൈദികരെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എന്തായാലും വളരെ വൈകാരികമായ കാഴ്ചകൾ തന്നെയാണ്. പ്രത്യേകിച്ച് നവംബർ മുപ്പതിന്, കഴിഞ്ഞ നവംബർ മുപ്പതിനാണ് ഈ പള്ളിയിൽ വെച്ച് തന്നെയായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം കഴിഞ്ഞിരുന്നത്. അതിനുശേഷം ഇരുപത് ദിവസങ്ങൾ പോലും കഴിയാ കഴിയുന്ന സാഹചര്യത്തിലാണ് ഇരുവരുടെയും അവസാന കൂദാശ ഇപ്പോൾ ദാ ഈ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ വൈകാരികമായി തന്നെയാണ് ഈ നാടും നാട്ടുകാരും ഒക്കെ തന്നെ പ്രതികരിക്കുന്നത്. അത് തന്നെയാണ് ഇത്തരത്തിലൊരു വലിയ പൊതുദർശനമൊക്കെ ഇപ്പോൾ ഇവിടെ നടക്കുന്ന നടക്കാനുള്ള കാരണമെന്ന് പറയുന്നത്. എന്തായാലും അല്പസമയം മുമ്പാണ് ഈ ഇത്രയും ഈ നാല് പേരുടെയും മൃതദേഹം ഇവിടേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം ഇത് ഈ മൃത ഈ പൊതുദർശനം പന്ത്രണ്ട് മണി വരെ തുടരും. പന്ത്രണ്ടരയ്ക്ക് തന്നെ കൃത്യമായ രീതിയിലുള്ള തന്നെ സംസ്കാരം നടക്കുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതിവൈകാരികമായ കാഴ്ചകൾ. പ്രത്യേകിച്ച് ഒരു കുടുംബമൊക്കെ തുടങ്ങിയത് ഒരു രണ്ടാഴ്ച മാത്രമാണ് അവർക്ക് ഒന്നിച്ച് താമസിക്കാൻ കഴിഞ്ഞത്. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ബാക്കിയാക്കിയാണ് നനച്ചിരിക്കാത്ത നേരത്തെ ഒരു മരണം കടന്നെത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു പൊതുദർശനം ഇവിടെ നടക്കുന്നത്. മോത്തി.
നന്ദി അറിയിക്കുന്നു. തലശ്ശേരി ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ
നനച്ചിരിക്കാത്ത തന്നെയാണ് മരണം എപ്പോഴും വന്നെത്തുക ഷിനോജെ. അതങ്ങനെ ഒരു രംഗബോധമില്ലാതെ വന്നു കയറുകയും മറ്റുള്ളവരെ, ഒപ്പമുള്ളവരെ ദുഃഖത്തിലാഴ്ത്തി കടന്നു പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അവശേഷിച്ചു പോകുന്ന വിടവ് അതൊരു കാലത്തും ഇവർക്കാർക്കും നികത്താനാവാത്തതുമാണ്. ഒട്ടേറെ പേരെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് ഈ നാലുപേരും വിടവാങ്ങുന്നത്. ഈ പൊതുദർശനത്തിന് ബന്ധുക്കളും നാട്ടുകാരുമായി നിരവധി പേരെത്തുന്നുണ്ട് എന്നറിയാം. വീട്ടിലും ഒരുപാട് പേർ എത്തിയിരുന്നല്ലോ. ഈ ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളും അടക്കം ഒരുപാട് പേർ പൊതുദർശനത്തിന് എത്തുന്നവരെ കൃത്യമായി തന്നെ വരി നിയന്ത്രിച്ച് ഉള്ളിലേക്കും പുറത്തേക്കും കടത്തിവിടുന്ന ഒരു സംവിധാനമുണ്ട് എന്ന് ഷിനോജ് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. സുഗമമായി തന്നെ ഇതൊക്കെ നടക്കുന്നുണ്ടോ?
തീർച്ചയായും വളരെ വിപുലമായ രീതിയിലുള്ള ക്രമീകരണം തന്നെയാണ് ഈ പള്ളിയിൽ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. പള്ളിയുടെ മുൻവശത്ത് ഇടതുവശത്തായിട്ടുള്ള വാതിൽ വഴിയാണ് ആളുകൾക്കകത്തേക്ക് കയറുന്നുള്ള സൗകര്യമുള്ളത്. നാല് മൃതദേഹങ്ങളും ആദ്യം കാണാൻ കഴിയുന്നത് ഈ നിഖിലിൻ്റെ പിതാവിൻ്റെ മൃതദേഹമാണ്, മത്തായി ഈപ്പൻ. അതിനുശേഷം നിഖിലിൻ്റെ മൃതദേഹം, അതിനുശേഷം അനു, അതിനുശേഷം അനുവിൻ്റെ പിതാവ് ബിജു. അത്തരത്തിൽ ആ രീതിയിലാണ് നാല് മൃതദേഹങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഇടതുവശത്ത്, അതായത് ഹാളിൻ്റെ മുന്നിലുള്ള ഇടതുവശത്ത് നിന്ന് കയറുന്ന ആളുകൾക്ക് കടന്ന് ഹാളിൻ്റെ ഏറ്റവും പുറകുവശത്ത് ഇടതുവശത്തുള്ള വഴിയിലൂടെ തിരിച്ചിറങ്ങുന്നതിന് വേണ്ടിയുള്ള സൗകര്യമാണ് നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ കണ്ടു പോകുന്നതിനുള്ള ക്രമീകരണം നിലവിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി ആളുകൾ ഈ പൊതുദർശനം തുടങ്ങിയത് എട്ട് മണിക്കാണ്. ആ സമയത്ത് തന്നെ നിരവധി ആളുകൾ ഈ ഹാളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അണമുറയാത്ത തിര ആളുകൾ ഇപ്പോഴേക്കും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദൂരദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ, ഈ മരണവാർത്തയെ അറിഞ്ഞെത്തിയ ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്ത ആളുകളുണ്ട്, വിദേശത്തായിരുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ സംസ്കാരം ഇത്തരത്തിൽ നീണ്ടുപോയതിന് പ്രധാനപ്പെട്ട കാരണം തന്നെ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ പലരും വിദേശത്തായിരുന്നു. അവരൊക്കെ എത്തുന്നതിന് വേണ്ടിയാണ് ഈ സംസ്കാരം ഇന്ന് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിവെച്ചത് തന്നെ. അത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വൈകാരികമായ യാത്രയപ്പോൾ തന്നെയാണ് ഈ നാട് ഇപ്പോൾ ഒരുക്കുന്നത്. പ്രത്യേകിച്ച് ഈ അനുവിൻ്റെയും നിഖിലിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് കേവലം ആഴ്ചകൾ മാത്രമേ ആകുന്നുള്ളൂ. ഏകദേശം പതിനഞ്ച് ദിവസം മാത്രമാണ് അവർക്ക് ഒന്നിച്ച് ആഗ്രഹിച്ച പോലെ ജീവിക്കാൻ കഴിഞ്ഞത്. എട്ട് വർഷത്തെ പ്രണയമാണ്. ആ പ്രണയത്തിന് ശേഷമാണ് അവർ ഈ പള്ളിയിൽ വെച്ച് തന്നെയാണ് താലികെട്ട് നടത്തിയത്. അതിനുശേഷമാണ് മധുവിധു ആഘോഷിക്കുന്നതിന് മലേഷ്യയിലേക്ക് പോയതും അവിടെ നിന്ന് തിരികെ വരുമ്പോഴായിരുന്നു നനച്ചിരിക്കാത്ത നേരത്തുള്ള ആ മരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു വൈകാരികമായൊരു യാത്രയപ്പ് അനുവിനും അതുപോലെ നിഖിലിനും ഈ നാടുമായി ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ നിഖിൽ എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ പള്ളിയിലെ തന്നെ ഇടവക അംഗമാണ്. വളരെ സജീവമായി പള്ളിയിലെ കാര്യങ്ങളിലൊക്കെ തന്നെ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. കൊയറിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ് നിഖിൽ എന്ന് പറയുന്നത്. ഒരു ആത്മമായ ബന്ധം ഈ ഇടവകയിലെ ആളുകളുമൊക്കെ ആയിട്ട് നിഖിലിനും അതുപോലെ നിഖിലിൻ്റെ കുടുംബത്തിനും അനുവിൻ്റെ കുടുംബത്തിനും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ, വളരെ ആളുകൾ, പ്രത്യേകിച്ച് ഇപ്പോഴും നമുക്ക് ഈ എട്ട് മണിക്ക് പൊതുദർശനം തുടങ്ങിയ സമയം മുതൽ തന്നെ നിരവധി ആളുകളാണ് ഈ അവസാനമായി ഒരു കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഈ കുടുംബത്തെ ഒന്നാകെ അവിടെ എല്ലാവർക്കും പരിചയമുള്ളതായിരുന്നല്ലോ. ഏറ്റവും അടുപ്പമുള്ളവർ ഒരുപാട് പേരുണ്ടായിരുന്നു. നിഖിലും അനുവും ഒക്കെ ഒരുമിച്ച് പഠിച്ചതാണ് സ്കൂൾ കാലം മുതൽ തന്നെ. അങ്ങനെ സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു നാടിനെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് ഇന്നിപ്പോഴിതാ ഇവരുടെ അന്ത്യയാത്ര. ഉച്ചയ്ക്ക് മുൻപ് തന്നെ സംസ്കാരം ഉണ്ടാകും. പള്ളിയിൽ പൊതുദർശനം പുരോഗമിക്കുകയാണ്. ഷിനോജാണ് വിവരങ്ങൾ നൽകിയത്.